Hello friends, welcome to my channel Sunitha's time. ഇന്ന് വെറൈറ്റി ആയ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായ ഒരു കപ്പ് ചെറുപയർ നല്ലപോലെ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണത്. ആറേഴ് മണിക്കൂർ കുതിർത്ത് കുതിർത്തെടുത്ത ചെറുപയറാണ്. പിന്നെ നാല് ടീ ടീസ്പൂണോളം റാഗി പൗഡർ, രണ്ട് വെല്ലം, ശർക്കര, ഒരു കപ്പ് തേങ്ങ. ആദ്യമായിട്ട് നമുക്ക് രണ്ട് കഷ്ണം വെല്ലം നമുക്ക് പാവ് കാച്ചി എടുക്കാം. മെൽറ്റാക്കി എടുത്തതിന് ശേഷം ഒരു പാന് വെച്ച് ആ പാനിൽ കുറച്ച് വെള്ളമുണ്ട്, അതിലേക്ക് നമുക്ക് മുരിങ്ങ ഇല ഇട്ടൊന്ന് ഫ്രൈ ചെയ്ത് നല്ലപോലെ വറുത്തെടുക്കാം. നല്ലപോലെ ഇതിന് പിന്നെ വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ആ പാനിൽ വെള്ളമുള്ളത് കൊണ്ട്. നല്ലപോലെ ഫ്രൈ ചെയ്തതിന് ശേഷം ഇത് ഇതേപോലെ ആവണം. അതിന് അതിനുശേഷം നമുക്ക് ചെറുപയർ ഒന്ന് വേവിക്കാൻ വെക്കാം. കുറച്ച് വെള്ളത്തിൽ വേവിക്കാൻ വെക്കാം. ഫ്രൈ ചെയ്ത് എടുത്ത മുരിങ്ങയില നമുക്ക് മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതേപോലെ ആയിരിക്കണം. ക്രഷ് ചെയ്തെടുത്ത മുരിങ്ങ ഇതേപോലെ ആയിരിക്കണം. കുറച്ച് വെള്ളം നനവുള്ളത് കൊണ്ടാണ് ഇങ്ങനെ അത്. അതിനുശേഷം ചെറുപയർ നമുക്ക് നല്ലപോലെ വെന്തതിന് ശേഷം മുരിങ്ങ നമുക്ക് നല്ലതാണ്. കുടവയറുള്ളവർക്കൊക്കെ അത് കുറഞ്ഞു വരും കുടവയറൊക്കെ. അതുപോലെ തന്നെ റാഗിയിലേക്ക് നമുക്ക് കുറച്ച് മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ശർക്കര വെൽ പാനി ഒഴിച്ച് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. കട്ടയില്ലാതെ മിക്സ് ചെയ്ത് റാഗി പൗഡർ എടുക്കുക. റാഗിയും മുരിങ്ങയിലയും ചെറുപയറും എല്ലാം നമ്മുടെ നമുക്ക് നല്ലതാണ്. ഇതേപോലെ ഈ പരുവത്തിലെടുക്കുക റാഗി. അപ്പോൾ ചെറുപയർ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്.
ഇതിലേക്ക് നമുക്ക് മാറ്റി വെച്ച ഒരു കപ്പ് തേങ്ങ ചിരവിയത് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ക്രഷ് ചെയ്തെടുത്ത മുരിങ്ങ ഇല ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ശർക്കര പാനി ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളമെല്ലാം നല്ലപോലെ വറ്റി വരണം. ഇതിലേക്ക് നമുക്ക് മിക്സ് ചെയ്ത് വെച്ച റാഗി ഒഴിക്കാം. വെള്ളമെല്ലാം നല്ലപോലെ വറ്റി വന്നതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ മാറ്റി തീ അണയ്ക്കാം. അപ്പോൾ ആയിട്ടുണ്ട് ഇത്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് മുരിങ്ങയിലയും ചെറുപയറും തേങ്ങയും എല്ലാം ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഇത് ആരോഗ്യത്തിന് നല്ലതാണ്. രാവിലെ ഇത് കഴിക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ചീത്ത കൊളസ്ട്രോളൊക്കെ മാറ്റാനും എല്ലാം സഹായിക്കും. അപ്പോൾ മുരിങ്ങയില ഉണ്ടെങ്കിൽ ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് തയ്യാറാക്കിയെടുത്ത് ഇത് കഴിക്കുമ്പോൾ ആ മുരിങ്ങ ഇലയുടെ ഒരു ച ഒരു ഒരു ച ഇതൊന്നുമില്ല. കാരണം അല്ല ശർക്കര പാനി ഒഴിച്ച കാരണം തേങ്ങയെല്ലാം ഉള്ളത് കൊണ്ട് റാഗിയെല്ലാം ആഡ് ചെയ്തുകൊണ്ട് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ചെറുപയറും എല്ലാം കൂടി ഉള്ളത് കൊണ്ട്. അപ്പോൾ ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാൻ മറക്കല്ലേ. അപ്പോൾ എപ്പോഴും പറയുന്നില്ല, ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യാനും അതിൽ ആൾ വേണം പ്രസ് ചെയ്യാനും. ഓക്കെ ബൈ, അടുത്ത റെസിപ്പി കാണുന്ന.